പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ നമ്മുടെ വിക്രം വണ്ടി ഓടിക്കുമ്പോൾ വേദ പറഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അച്ഛൻ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു ജീവിതമാണ്. നിങ്ങൾ ഈ ചെളിക്കുണ്ടിൽ നിന്നും മാറി നല്ലൊരു മനുഷ്യത്വത്തിൻ്റെ ഉടമയായിട്ട് നിങ്ങൾ ജീവിച്ച് കാണിക്കണം എന്നൊക്കെയാണ് വിക്രമൻ ആലോചിക്കുന്നത്, വേദ പറയുന്നത്. പിന്നീട് കമല കുറ്റപ്പെടുത്തുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ അവനെ ക്രൂരമായി വേദനിപ്പിച്ചിട്ടും അപമാനിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷെ അവൻ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും എന്നുള്ളൊരു പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയുടെ തിരി എൻ്റെ ഉള്ളിൽ ഇപ്പോഴും അണയാതുണ്ട് കമലെ എന്ന് ആ മാഷ് വേദനയോട് പറയുന്നുണ്ട്. പിന്നെ വിക്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റേ കൂട്ടുകാരോട് പറയുന്നു. കാരണം എൻ്റെ വിയർപ്പിൽ നിന്നും ഉണ്ടാക്കിയ പണം കൊണ്ട് വേണം അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാനെന്ന് പറയും. എന്ത് പണി വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആൾ ചോദിക്കുന്നുണ്ട്, മണ്ണ് നീ ചാക്ക് ചോക്കുമോ എന്ന് ചോദിക്കും. ഉടനെ തന്നെ വിക്രത്തിൻ്റെ മറുപടി ചുമക്കുമെന്ന് പറയും. എന്നാൽ നീ വിഷമിക്കേണ്ട, പണിയുണ്ട് എന്ന് പറയും. അങ്ങനെ വിക്രം വീണ്ടും അവിടെ തന്നെ ഇരിക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.